പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ രാത്രി അത്ഭുത പ്രവർത്തകനായ ദൈവം നിന്റെ ജീവിതത്തിലും അത്ഭുതം നടത്തും. നിനക്ക് ഈ രാത്രിയിൽ ദൈവത്തിൽ നിന്നും ഒരത്ഭുതം പ്രതീക്ഷിക്കാം. എന്താണ് ദൈവം ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന അത്ഭുതം? യേശു ജീവനും പുനരുത്ഥാനവുമാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ജീവനും പുനരുത്ഥാനവുമായ യേശുവിനെ തിരിച്ചറിയുവാനും ആ വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്നതിനും അവിടുത്തെ വചനം എത്ര ആഴമേറിയ സത്യമാണ് എന്ന് തിരിച്ചറിയുന്നതും ആണ് ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ അത്ഭുതം. ആ ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ്, ആ ദൈവത്തിൻ്റെ രക്ഷ തിരിച്ചറിഞ്ഞ് അവിടുത്തെ സന്നിധിയിലേക്ക് തിരികെ പോവുക, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ നോയമ്പ് കാലത്തിൽ നാം പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുന്ന, നമ്മെ തന്നെ എളിമപ്പെടുത്തുന്ന, നമ്മെ തന്നെ ദൈവിക അനുതാപത്തിലേക്ക് നയിക്കുവാൻ സഹായകമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവരും ഈ രാത്രിയിൽ ക്രിസ്തുവിനെ അനുഭവിക്കുവാൻ എന്താണ് ക്രിസ്തു യഥാർത്ഥത്തിൽ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, എന്താണ് ക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അത് മനസ്സിലാക്കാൻ ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തെ അവിടുന്ന് സ്പർശിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 17 മുതൽ 27 വരെ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് 4 ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു. ബെഥാനിയ ജെറുസലേമിന് അടുത്ത് ഏകദേശം 15 സ്ഥാദിയോൺ ദൂരത്തായിരുന്നു. അനേകം യഹൂദർ മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു. യേശു വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ മർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. മർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം.
യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവൾ പറഞ്ഞു, ഉവ്വ് കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തു ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റവും അധികമായി ആഴത്തിൽ വിശകലനം ചെയ്യേണ്ട ഭാഗമാണിത്. കർത്താവെ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തു ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനേകർ മിശിഹായെ കാത്തിരിക്കുന്ന സമയം, യഹൂദന്മാർ മിശിഹായെ കാത്തിരിക്കുന്ന, ഒരു രക്ഷകനെ കാത്തിരിക്കുന്ന സമയം. എന്നാൽ രക്ഷകൻ വന്നു, 33 വർഷം അവരോടൊപ്പം ജീവിച്ചു. എന്നിട്ടും ആ രക്ഷകനെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. യഹൂദന്മാർ പണ്ഡിതരാണ്, ദൈവത്തിൻ്റെ സ്വന്തം ജനങ്ങൾ എന്ന പദവിയുള്ള യഹൂദന്മാർ, അവർക്ക് നൽകപ്പെട്ട പഴയ നിയമ പുസ്തകം ശരിക്കും വിശകലനം ചെയ്ത് പഠിച്ചവർ, മിശിഹായ്ക്കു വേണ്ടി ഇനിയും കാത്തിരിക്കുന്നവർ. എന്നാൽ മിശിഹ വന്ന് അവരോട് കൂടെ ആയിരുന്നു. എന്നിട്ടും അവർക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ഈ 2025-ാം ആണ്ടിലും അവർ മിശിഹായെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ അവസ്ഥയും ഇത് തന്നെയാണ്. യേശു നമ്മെ തേടി വന്നു. അവൻ നമുക്ക് വേണ്ടി അവൻ്റെ ജീവൻ ബലിയർപ്പിച്ചു. നമ്മുടെ പാപങ്ങളെ അവൻ ഏറ്റെടുത്തു. അവനിൽ വിശ്വസിക്കുന്നവൻ്റെ പാപങ്ങൾ അത് ക്രിസ്തുവിൽ അടക്കപ്പെട്ട് ജീവനും പുനരുത്ഥാനവുമായ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് അവിടുത്തെ വചനത്തിന് ആക്കം കൊടുത്ത് ആ വചനം ആഴത്തിൽ മനസ്സിലാക്കി ആ വചനം അനുസരിക്കുമ്പോൾ നാം ഓരോരുത്തരും ക്രിസ്തുവിൽ ആയിരിക്കുന്നവരാണ്. അവിടെയാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. മർത്ത പറഞ്ഞു, യേശുവേ, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തു ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പരിശോധിച്ച് നോക്കാം. ലോകത്തിന്റെ രക്ഷകനായ ക്രിസ്തു നമ്മുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. അവൻ നമുക്ക് വേണ്ടി ജീവിച്ചു, മരിച്ചു. അവൻ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് അയച്ചു തരാൻ, ദൈവത്തിന്റെ ആത്മാവിനെ ഭൂമിയിലേക്ക് പാപികളായ മനുഷ്യരിലേക്ക് നൽകപ്പെടുവാൻ ക്രിസ്തു പീഡാസഹനവും കുരിശുമരണവും പ്രാപിച്ച് ഉത്ഥാനം ചെയ്ത് പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് അയച്ചു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും വലിയ സമ്മാനമാണ്, ഏറ്റവും വലിയ നിധിയാണ് അവിടുത്തെ പരിശുദ്ധാത്മാവ്, സത്യത്തിന്റെ ആത്മാവ്. ഇത് നാം തിരിച്ചറിയണം. പരിശുദ്ധാത്മാവ് ഉള്ള ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ വലിയ അർത്ഥമുള്ള വ്യക്തിയായി മാറുന്നു, ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തിയായി മാറുന്നു. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി, പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അവനെ സ്തുതിച്ച് ആരാധിക്കുന്ന, അവന്റെ ഉപദേശമനുസരിച്ച് മുന്നോട്ട് നയിക്കപ്പെടുന്ന ഒരു വ്യക്തി, അവിടെയാണ് പിതാവും പുത്രനും വസിക്കുന്നത്. അവിടെയാണ് സ്വർഗവും സമാധാനവും സകല സന്തോഷവും സകല നന്മകളുടെയും അനുഭവം അവിടെയാണ്. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ കർത്താവായ യേശു നൽകിയ സമ്മാനമായ പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിച്ച് അവിടുത്തെ ആരാധിക്കുക. ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ നിനക്കൊരത്ഭുതം കാണാൻ സാധിക്കും. യേശു പറഞ്ഞു, മർത്താ, നീ വിശ്വസിക്കുന്നു എങ്കിൽ ഇന്ന് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ജീവനും പുനരുത്ഥാനവുമായ യേശു, അവനിൽ നീ വിശ്വസിക്കുന്നുവോ? ഈ രാത്രിയിൽ നീ കൈ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചോദിക്കുക, യഥാർത്ഥത്തിൽ ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഞാൻ ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ? അവിടുത്തെ വചനമനുസരിക്കുന്നുണ്ടോ? അവിടുന്ന് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ടോ? അതോ ഞാൻ വെറും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് ആചാരങ്ങൾ അനുഷ്ഠിച്ച് ഭക്തി ആചാരങ്ങൾ അനുഷ്ഠാനം ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ രോഗസൗഖ്യവും സാമ്പത്തിക അനുഗ്രഹങ്ങളും വിവാഹവും ജോലിയും വീട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ ഞാൻ ക്രിസ്തുവിൽ നിന്നും ആഗ്രഹിക്കേണ്ട അത്ഭുതങ്ങൾ? അതോ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കാനും ആ വചനത്തിൽ വേരൂന്നി ജീവിക്കുന്നതിനും അതിനുള്ള കൃപയാണോ അത്ഭുതം? ഈ രാത്രിയിൽ തിരിച്ചറിയുക. ക്രിസ്തുവിനെ നീ തിരിച്ചറിഞ്ഞു എങ്കിൽ ക്രിസ്തുവിൻ്റെ വചനത്തെ നീ തിരിച്ചറിയും. ക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ ആഴമാക്കി അതനുസരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർക്ക് ജീവിതത്തിൽ ഓരോ നിമിഷവും അത്ഭുതമായി മാറും. ഏത് പ്രതിസന്ധി വന്നാലും ഏത് വെല്ലുവിളികൾ വന്നാലും അവൻ്റെ ജീവിതം അത്ഭുതങ്ങൾ മാത്രമേയുള്ളൂ. അതിനാൽ സഹോദരി സഹോദരങ്ങളെ, ഈ രാത്രിയിൽ എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം ജീവനും പുനരുത്ഥാനവുമായ യേശുവേ, ഒരു പുതിയ ജീവിതം നൽകി, നിന്റെ ഹിതപ്രകാരമുള്ള ജീവിതം നൽകി, എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത് ഞാൻ ഫലപ്രദമായ ജീവിതം ഉള്ള ഒരു വ്യക്തിയായി മാറാൻ, എൻ്റെ ജീവിതത്തിൽ പുറകോട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ശൂന്യ അവസ്ഥയിലാണ്, എന്നാൽ ഇനി ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ നല്ല ഫലങ്ങളുടെ ഒരു ജീവിതം ജീവിച്ച വ്യക്തിയായി ഞാൻ മാറാൻ എനിക്ക് സാധിച്ചു എങ്കിൽ അതാണ് അത്ഭുതം. ഇന്ന് രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ വാഴുന്ന പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതം കൊണ്ട് എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ സമൂഹത്തിനും എൻ്റെ ലോകത്തിനും ഈ ലോകം മുഴുവനിലും ഒരു നന്മ ചെയ്യുന്ന വ്യക്തിയായി മാറണം. മറ്റുള്ളവർക്കും ദൈവ വഴി കാണിച്ചു കൊടുക്കുന്ന നന്മയുടെ ഫലമുള്ള വ്യക്തിയായി മാറണം. എൻ്റെ ജീവിതകാലം കഴിഞ്ഞാലും ഈ ലോകത്തിനു വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യാൻ എനിക്ക് സാധിക്കണം. അതിനാൽ ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് പറ്റാവുന്ന നന്മകളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ദൈവം ആഗ്രഹിക്കുന്ന നന്മ, ദൈവത്തോട് ആലോചന ചോദിച്ചെടുക്കുന്ന നന്മകൾ ചെയ്തു തീർക്കാൻ എൻ്റെ ഈ ചെറിയ ജീവിതത്തിൽ ഇനിയും സാധിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തും. മർത്ത പറഞ്ഞതുപോലെ നമുക്കും പറയാം, കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണ്. ജീവനും പുനരുത്ഥാനവുമായ ക്രിസ്തുവേ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. നീ എനിക്ക് നൽകുന്ന ജീവന്റെ സമൃദ്ധി അതാഘോഷമായി ജീവിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് ഈ രാത്രിയിൽ എനിക്ക് മനസ്സിലാക്കാൻ എനിക്ക് കൃപ തരണമേ. യോഹന്നാൻ 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നു, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുന്നതിനും അത് സമൃദ്ധമായി ഉണ്ടാകുന്നതിനുമാണ്. ഇതാണ് സഹോദരി സഹോദരങ്ങളെ, ഈ രാത്രിയിൽ നാം കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ചോദിക്കേണ്ടത്. ദൈവമേ, ലോകരക്ഷകനായ യേശുക്രിസ്തുവിൽ കൂടി പിതാവായ ദൈവമേ, നീ നൽകിയ സമൃദ്ധിയുടെ ജീവിതം എനിക്ക് ആഘോഷമായി ജീവിക്കണം. അതിനായി പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, എളിമപ്പെടുത്തണമേ. തിരിച്ചറിവിൻ്റെ ആത്മാവിനെ നൽകി ദൈവത്തിൻ്റെ നന്മകളെ ആഘോഷമായി മനസ്സിലാക്കാനും അത് ജീവിക്കാനും സ്വീകരിക്കാനും എനിക്ക് കൃപ തരണമേ. എൻ്റെ കർത്താവേ, എൻ്റെ അറിവില്ലായ്മയെ അവിടുന്ന് ക്ഷമിക്കണമേ. എൻ്റെ കുറവുകളെ നീ ക്ഷമിക്കണമേ. എൻ്റെ ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. ഞാൻ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു, പൂർണ്ണമായി വിശ്വസിക്കുന്നു. നീ എനിക്ക് നൽകുന്ന സമൃദ്ധിയുടെ ജീവിതം, ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും സമൃദ്ധിയുടെ ജീവിതം ഈ രാത്രിയിൽ എനിക്ക് തിരിച്ചറിയാനും അതനുഭവിക്കുവാനും എന്നേക്കും ആ ജീവിതം ജീവിക്കുന്നതിനും ഈ രാത്രിയിൽ എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ സമൃദ്ധിയുടെ ജീവിതം ഞങ്ങൾക്ക് ജീവിക്കണം. അപ്പോഴാണ് ഞങ്ങളുടെ ജീവിതം ഫലവത്തായി മാറുന്നത്. അതിനാൽ ഇന്നുവരെ ഞങ്ങൾ ജീവിച്ച ജീവിതത്തിൽ കുറവുകൾ മാത്രമുള്ള ജീവിതത്തിൽ നിന്നും ഒരു വ്യത്യാസം ഞങ്ങൾക്ക് നൽകി നീ വാഗ്ദാനം നൽകിയ സമർത്ഥമായ ജീവിതം ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ അത് അനുഭവിക്കണം, അത് ജീവിക്കണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ അന്തരാത്മാവിനെ നീ ഉയർത്തണമേ, ഉണർത്തണമേ. നിന്റെ സമൃദ്ധിയുടെ ജീവിതം അനുഭവിച്ചറിയുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ നീ പരിപോഷിപ്പിക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിലേക്ക് പുതിയ ജീവൻ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും കർത്താവേ, രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ദൈവം ഞങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയുന്നതിനും അത് ജീവിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ അത്ഭുതകരമായ കരം നിന്റെ മേൽ സ്പർശിച്ച് നിനക്കാവശ്യമായ സൗഖ്യവും ജീവനും വിടുതലും രക്ഷയും സംരക്ഷണവും നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം മധ്യസ്ഥവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.